The regulator of Indian money market. Option A SEBI, option B NABARD, option C RBI, option D none of these. ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ഒരു കൺഫ്യൂഷൻ വരും. ഒരു കൺഫ്യൂഷൻ വേണ്ട, ആൻസർ വരുന്നത് RBI. ഇനി RBI എന്താണെന്ന് നമുക്ക് നോക്കാം. RBI, Reserve Bank of India. Hilton Young കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് നമ്മുടെ സെൻട്രൽ ബാങ്കായ RBI നിലവിൽ വരുന്നത്. 1 ഏപ്രിൽ 1935-ലാണ് RBI established ആയത്. RBI act വരുന്നത് 1934. നിലവിലെ RBI governor Sanjay മൽഹോത്രയാണ്. The regulator of Indian money market RBI ആണെന്ന് നമ്മൾ കണ്ടു. നേരെ മറിച്ച് regulator of Indian capital market അഥവാ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റെഗുലേറ്റർ എന്ന് പറയുന്നത് സെബിയാണ്. SEBI, Securities and Exchange Board of India. 1988-ലാണ് SEBI established ആയത്. സെബി ആക്ട് വരുന്നത് 1992. നിലവിലെ സെബിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ശ്രീ തുഹിൻ കാന്ത പാണ്ഡെയാണ്. ഇനി നബാർഡ് എന്താ നോക്കാം. National Bank for Agriculture and Rural Development. 1979-ൽ B Sivaraman കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനായിരുന്നു നബാർഡ്. എസ്റ്റാബ്ലിഷ് ചെയ്തത് 12 July 1982.